ഹലോ, അപ്പോഴേ നമ്മുടെ നമ്മൾ കൊച്ചി വന്ന ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. ഞാനും ജമീനയും ജീനയും മൂന്നാളും കൂടി കുറേ നാൾക്ക് ശേഷം കണ്ടതല്ലേ, പുറത്ത് പോകാനൊക്കെ പ്ലാൻ ഉണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊരു ഔട്ടിങ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇവിടത്തെ പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് വേണമല്ലോ പുറത്തിറങ്ങാൻ. കാര്യം ഇവിടെ വേറെ ആരും ഇല്ല. ഞങ്ങൾ രാവിലെ ഇന്ന ഇന്നലെ നമ്മൾ പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നല്ലോ. തിരിച്ച് വന്നപ്പോൾ നല്ല ലേറ്റായി. കാര്യം ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നെത്തിയപ്പോൾ രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കിടന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എണീക്കാനും ലേറ്റായി. അപ്പോൾ അപ്പോഴേ അപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്നലെ വരുന്ന വഴി തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണിയൊക്കെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന സാധനങ്ങൾ ഒരാൾ, ഇത് ഇത് ഒരാൾ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാമല്ലോ. അങ്ങനെ കാണിച്ചു തരാം.
പിന്നെ നന്നായിട്ട് സ്റ്റൂ ഉണ്ടാക്കി.
ആ അങ്ങനെ നമ്മൾ ജീനയാണ് സ്റ്റ്യൂ ഏറ്റെടുത്തത്. വെജിറ്റബിൾ സ്റ്റ്യൂവിൻ്റെ കൂടെ ചിക്കനും കൂടെയാണ് ഇതിട്ട് ചിക്കൻ സ്റ്റ്യൂ. പിന്നെ ഒരാള് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബെഡിൽ അപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പത്തിന്റെ പണി ഏറ്റെടുത്തതാണ്. ഉറങ്ങി എണീച്ചിട്ടില്ല. ഇവിടെ വേറൊരാൾ തറയിൽ കിട കിടക്കുമായിരുന്നു. എല്ലാരും കൂടി കിടന്നിട്ട്
ചേച്ചി ഇതെല്ലാം കട്ടിയോ പുള്ളി ചേച്ചി കേട്ടാ.
ഇല്ലതാ കട്ട് ചെയ്യാ. ഇന്നലെ എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആക്ച്വലി നമ്മളെല്ലാരും കൂടി പ്ലാൻ ചെയ്തായിരുന്നു, എല്ലാരും കൂടി ഒന്നിച്ച് കിടക്കാൻ. അങ്ങനെ നടന്നില്ല, പക്ഷെ നടന്നില്ല. അപ്പൊ എന്റെ പണി ചെയ്യട്ടെ.
എന്റെ പണി വീഡിയോ എടുക്കലാണ് ഗൈസ്.
അതെ അതെ. അതെ, ജീന ഡയറ്റിന്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ഒരു പീസ് കേക്ക് കഴിച്ചു. വാ.
ഡാഡി വന്നു, ഡാഡി വന്നു, ഡാഡി വന്നു,
അങ്ങനെ അങ്ങനെ ഓരോ പരിപാടിയും ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജീനയുടെ പകുതിയെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. അത് അതും ഇല്ല. ഓക്കെയാ.
അടക്കാൻ വേണ്ടി തറന്നതാ.
ഒരു നാൾ.
അയ്യേ, ഇത് നോക്ക്.
അല്ലേ പിന്നെ
ഏട്ടതാ.
മഴയാണ്. It's raining outside. നല്ല മഴയാണ് ഇവിടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
അപ്പൊ ബ്രൗണിക്കാണ് ഇഷ്ടമാണ് മാർക്ക്.
മാർബിൾ കേക്കിനൊക്കെ ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ് ആയത്.
ഇല്ല.
ബ്രൗണി തരുക. പ്ലേറ്റ് ആരാ വാങ്ങിയിട്ടെല്ലാം? പ്ലേറ്റ് നീറ്റ് ബ്രൗണി.
എന്നാ പ്ലേറ്റ് കാട്ടി തരും.
അയ്യോ,
ഏ അത് കാട്ടിക്കൊടുക്ക്, അത് കളകാത്ത തോന്നിടാ.
ഇതാണ് എന്നാ പ്ലേറ്റ്. ഇത് ചോട്ട് ചോട്ടിനത് ഇത്ര ക്ലീൻ ആയിട്ട് കാണ്ടി വെറുതെ ഇല്ല, ഉള്ള വേസ്റ്റ് എല്ലാം എടുത്ത്.
അടിപൊളിയാണ്. വാടാ. മാർബിൾ കേക്കിന് ഒന്നാ വാങ്ങിച്ചേ.
ഒരു ബ്രൗണി എടുത്തു.
ഇത് ബ്രൗണിയാ?
ഇത് മാർബിൾ ബ്രൗണി.
ഇത് മാർബിൾ.
നാക്ക് മീന അത്ര പിടിച്ചില്ല.
ഇത് നന്നായിട്ടുണ്ട് ഉണ്ടാക്കി തരും കേട്ടാ. ഈ കോമ്പോ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരും.
ഓക്കെ, ചുമ്മാതാണ്.
ഇതാരാ പാട്ടത്?
കൊറേ പറഞ്ഞ് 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 ഞാന് ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് കൊറേ നാളായി.
ആ പാട്ട് പാടുന്നത്
ഗ്രീൻ ചിക്കൻ പോലെ.
ഇത് ഇജകേത്
ഉണ്ടാക്കി തന്നെ
ആ പാട്ടിന് ഇത് പോയിപ്പേ. ഇത് ആരേലും പാടുന്നില്ല.
എന്നാ ഇല്ല.
എന്നാ
ഇത് മാറ്റ
ഇത് എന്നെ ചൊല്ലാൻ
ഈ പാട്ടിന് എത്ര ഹരമുള്ള പാട്ട്.
പണ്ട്
പണ്ട് ഞാൻ ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കില്ലായിരുന്നു.
ഞാൻ പണ്ട്
എവല്യൂഷൻ എവല്യൂഷൻ ഇപ്പൊ ചോക്ലേറ്റ് കഴിക്കാറുള്ളൂ.
പക്ഷേ അപ്പളും ഇപ്പളും എല്ലാം My favourite.
കേട്ടോ.
Hello, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് രണ്ട് ഡ്യൂട്ടി ബാക്കി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഉച്ചക്കത്തെ തോരൻ വെക്കലും പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കലും എൻ്റെ പരിയോ പരിപാടിയായിരുന്നു. അത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഒരു ഔട്ടിങ് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ ദേ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്,
ഇതൊക്കെ വ്യൂ നോക്കാ. റീൽസ് റീൽസ് ആക്കി കിട്ടുന്നില്ല. റീൽസ് ആക്കാൻ വയ്യ.
ആ ഇവിടെ കളിച്ചാലും മതി, അല്ലെങ്കിൽ ആകെ അതിന് അവിടെ എല്ലാം നല്ല വ്യൂ ആണ്.
എവിടെ?
ഇന്ന് നമ്മുടെ മെയിൻ പരിപാടി ഔട്ടിങ്. കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഒരു കാപ്പിയും കുടിച്ചിട്ട് തുടങ്ങാന്ന് വെച്ചു. ഇവിടെയൊക്കെ ഇരുന്നാൽ yes, so you can see the
കൊട്ട.
yes. അങ്ങനെ വന്നെത്തി.
ഈ വാനൂര്.
മെയിൻ പരിപാടി വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അല്ലല്ല, ഇവിടെ ജസ്റ്റ് വന്നേ ഉള്ളൂ. ടൈം കുറച്ച് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി, പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഗ്രാൻഡിൽ വന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് സാധനങ്ങൾ എടുക്കുന്നതിന് മുമ്പൊന്ന് കൂളാവാൻ വേണ്ടി വന്നതാ, വലിയ പരിപാടിയൊന്നുമല്ല. ഇന്നത്തെ ഒരു സ്ലോ ഡേ ആണ്. അപ്പോൾ കുറേ ടൈമുണ്ട്. അപ്പം നമ്മൾ രാവിലെ ഇങ്ങോട്ട് വരാനൊക്കെ വേണ്ടി തന്നെ, എന്നുവെച്ചാൽ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ രാവിലെ ചടപടേന്ന് എല്ലാ പരിപാടിയും തീർത്തിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
എന്നെ ഒരു അടിപൊളി ഫോട്ടോ വീഡിയോ കൈവിട്ടില്ല.
ആരോ കല്യാണം വന്നില്ല, ഞാൻ ചോക്ക് മൊത്തം തിന്നില്ല.
ആരാധന പിടിയില്ലേ, പക്ഷെ ഈ വേ ആൻഡ്രിയ ആൻഡ്രിയ എന്നെ മഞ്ഞയില് കാണാൻ നല്ല ഹൈറ്റും വെയിറ്റ്.
ആൻഡ്രിയാന്ന്.
ആൻഡ്രിയ തമിഴ് സിംഗർ അനിരുദ്ധിനെ ഒരു ദിവസം.
ഇതന്നെ ഷുഗർ, അതന്നെ രണ്ടും.
എടുത്തൂടെ അങ്ങനെ കൊണ്ടില്ല, അങ്ങനെ
ഷുഗർ പിടിപ്പിക്കണം.
അങ്ങനെയില്ല വീഡിയോ. അതായത് ഇത് ഉപ്പാണ്.
ബ്രൗൺ ഷുഗർ.
ജീന ആപ്പ് ഫ്രണ്ട് മേ അല്ല ഏ ബാ
കേട്ടോ, ചേച്ചിയുടെ ചെരുപ്പ് നോക്കൂ, ചേച്ചിയുടെ ചെരുപ്പ് നോക്കൂ.
എന്താടാ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ പോയത് കുഞ്ഞ്.
ഡിക്കി തുറക്കുന്ന റഷിക്ക് ഒരു മിനിറ്റ്.
ഡിക്കി മേ കൊച്ചിൻ
നടുവത്തെ കൊയ്ക്കര സൈട്ട് സീറ്റ് വലിച്ചിടണം.
നടുവത്തൊക്കെ എങ്ങനെ വെക്കേണ്ടത് ഉമ്മാ.
Thank you teacher.
അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുവാണേ. ജീന ഷോപ്പിംഗ് ആന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊന്നും വാങ്ങിച്ചാ കാണിക്കാൻ പറ്റി. ഞങ്ങൾ അതിലെ ഇതിലായി പോയി.
അതിലേ വരുമോ?
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് പോയി പോയി അവിടെ എത്തിയിട്ട് എന്താ മേടിച്ചതെന്ന് കാണിച്ചു തരാം. അല്ലാണ്ട് അവിടെ എത്തി ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഓക്കെ, അപ്പൊ എന്തായാലും പോട്ടെ. എടോ അവിടെ ഈ ഗോ പാലത്ത് അവിടെ നല്ലൊരു പെട്രോൾ പമ്പ് ഉണ്ടാഞ്ഞല്ലോ
ഇരുന്നൂറ് റുപ്യ ഡീസൽ അടിച്ചാണ്.
വിത്ത്.
ഏതായാലും നമ്മ അടിക്കുന്നില്ല. എപ്പോഴാ നിങ്ങൾക്ക് വാഷ്റൂമിനൊക്കെ കയറില്ല?
ഏ അത് ചൊല്ലേ എന്നാ വീഡിയോ ആയിട്ട് ഓഡിയൻസ് എന്ത് വിചാരിക്കും?
ഏ ഏ
ഓഡിയൻസിനെ അറിയട്ടെ.
അതിന് മാത്രം പാ തുറന്നു ഒരു ഫോട്ടോ.
നമ്മൾ
വരുന്ന വഴി കാറിന്റെ ബാക്ക് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. അപ്പോ അത് അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി കയറിയതാണ്. ഇതേ വരും ഇരിപ്പുണ്ട്, കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു.
അതെ, നമ്മളിന്ന് പുറത്ത് പോയപ്പോ മേടിച്ചതാണ് ഒരു ഗിംബല്. ഇതിന്റെ ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്താന്ന്. കുറെ സമയമായിട്ട് ഇത് ഒന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ്. മേ ബി ഒരു ടു ഡേയ്സ് എടുക്കുമെന്ന് തോന്നുന്നു ഇതിന്റെ മൊത്തം ഒരു സെറ്റപ്പ് ഒന്ന് ഹാൻഡി ആവാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളി ആയിരിക്കും എന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതിന്റെ ഒരു ഉണ്ടോ എന്തൊക്കെയോ നാക്കുണ്ട് ഇതിന്, ശരിയാവുന്നില്ല. പക്ഷെ അതെന്താണാവോ, റഷി വരട്ടല്ല സംഭവം. ഇത് തന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
അല്ലേ? ഓ, ഇതിട്
ഓഫാക്കട്ടെ.
യൂട്യൂബ് എടുത്ത് നോക്കൂ.
ഓക്കെ, ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം കറക്റ്റായിട്ട് ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ കളർ എങ്ങനെയുണ്ട്. നമ്മുടെ ഇനി വരുന്ന വീഡിയോസ് ചിലപ്പോൾ ഗിംബിൾസ് വെച്ചിട്ടായിരിക്കും എടുക്കുള്ളൂ. സംഭവം അടിപൊളിയേ, യൂസ് ചെയ്യണം, യൂസ് ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മളിന്ന് മേടിച്ചതിന്റെ കുറെ ഒരു കുറച്ച് സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, നമ്മളെടുത്ത കുറച്ച് സാധനങ്ങൾ. ഓക്കെ, അതിലൊന്നാണ് ഈ മുതൽ. ഇത് മുതലാണ് സത്യം പറഞ്ഞു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാധനം മെയിനായിട്ട് നമ്മൾ മേടിച്ചത് നമ്മുടെ ഈ വീട് ഇപ്പോൾ ജസ്റ്റ് മാറിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ താമസിച്ചു തുടങ്ങിയപ്പോഴാണ് കുറേ സാധനങ്ങൾ ആവശ്യമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഫസ്റ്റ് മേടിച്ചത് ഈ കൂടുതലും കിച്ചൺ സാധനം മേടിക്കാനായിട്ടാണ് പോയത്. ഇത് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി ഡ്രെയിൻ ആവാൻ വെക്കില്ലേ ഇങ്ങനെ വാഷ് ബേസിൻ്റെ അടുത്ത്, അത് അതൊരെണ്ണം മേടിച്ചു. അത്യാവശ്യമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഒരു സാധനം കൂടി ഞാൻ കാണിച്ചിട്ട് അടുത്തതിലേക്ക് പോകാം കേട്ടോ. അതുപോലെ നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ് ഒന്നും റെഡി ആയിട്ടില്ല, അത് പോകെ പോകെ റെഡിയാക്കുമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഇത് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഒന്നുണ്ട് വാഷ് ബേസിന്റെ കൂടെ. പക്ഷെ അത് വാഷ് ബേസിന്റെ അവിടെ തന്നെ ആയതുകൊണ്ട് ഒരു ഇറിറ്റേഷൻ ആ സമയത്ത്. അപ്പൊ ഡ്രെയിൻ ആയി കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെക്കാൻ വേണ്ടി ഒരു ചെറിയ കുട്ടി റാക്ക് ഇത് അത്യാവശ്യമായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഇത് നമ്മുടെ മിക്സീന്റെ ജാറൊക്കെ വെക്കാനും ഒക്കെ വേണ്ടി ജസ്റ്റ് എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ കിച്ചൺ ഏപ്രൺ, ഇതും അത്യാവശ്യം സാധനം ആണ്. കാര്യം എനിക്കില്ല, ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഇവിടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വെറ്റാണ്. അപ്പൊ അതിനു വേണ്ടി ഒരു ആപ്രോൺ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ എടുത്ത്. പിന്നെ ആദ്യം കാണിച്ചിട്ടുണ്ടായല്ലോ ഗിംബല്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീലർ, വെജിറ്റബിൾ പീലർ, പിന്നെ രണ്ട് കിച്ചൺ ടവൽ എടുത്തിട്ടുണ്ട്. ഇത് കിച്ചണിലേക്കൊന്നുമല്ല, ട്രൈപോഡ്. ഇത് സംഭവം എനിക്കുണ്ട്, പക്ഷെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ മറന്നുപോയി. മാത്രമല്ല ഒന്ന് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രൈപോഡും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗിംബല് കുറേ സമയമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതെന്തോ റെഡി ആവുന്നില്ല. അപ്പോൾ നാളെ വീണ്ടും അവരെ ഒന്ന് പോയി കാണിച്ചിട്ട് നോക്കാലോ. അവര് അവരിത് കാണിച്ചു തന്നത് കണക്ട് ചെയ്തിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായില്ല. കണക്ട് ആയി കഴിഞ്ഞാൽ റെഡിയാവും എന്ന് പറഞ്ഞതായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലത്തെ തന്നെ സംഭവമാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. ഒരു ട്രൈപോഡ് എക്സ്റ്റെൻഡബിൾ ആണ്. അപ്പൊ അതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവർ രണ്ടുപേരും കുറേ വാരിക്കൂട്ടിയിട്ടുണ്ട്, കുറേ ഡ്രസ്സൊക്കെ ഐറ്റംസ് ആയിട്ട് അത് മേടിച്ചിട്ടുണ്ട്.
വാങ്ങില്ല, ഉമ്പി ഉമ്പി.
ആ സമീനയും ജീനയും
ജീനയ്ക്ക് രണ്ട് ടോപ്പ്.
മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care.